ആയിരം വൈദികരുടെ യുഗത്തിലേക്ക് ദക്ഷിണ കൊറിയയിലെ സോൾ രൂപത. ഫെബ്രുവരി ഏഴിന് നടന്ന പൗരോഹിത്യ ശുശ്രൂഷകളിൽ ഇരുപത്തി ആറ് പുതിയ വൈദികർ അഭിഷിക്തരായതോടെയാണ് ഈ അവർണ്ണനീയ നിമിഷങ്ങൾ സോൾ രൂപതയ്ക്ക് സ്വന്തമായത്. ഏഷ്യയിലെ നാലാമത്തെ ബധിര പുരോഹിതന്റെ തിരുപ്പട്ട സ്വീകരണത്തിനും ദക്ഷിണ കൊറിയ വേദിയായി.
ഇരുപത്തിയാറ് പുതിയ വൈദികർ കൂടി അഭിഷിക്തരായതോടെ ദക്ഷിണ കൊറിയയിലെ സിയോൾ അതിരൂപതയിലെ ആകെ വൈദികരുടെ എണ്ണം ആയിരം പിന്നിട്ടു. ഇക്കഴിഞ്ഞ ദിവസം നടന്ന തിരുപ്പട്ട ശുശ്രൂഷയിൽ ആർച്ച് ബിഷപ്പ് പീറ്റർ ചുങ് സുൻടോക്ക് മുഖ്യ കാർമ്മികനായിരുന്നു. പുതുതായി നിയമിതരായ വൈദികരോട് യഥാർത്ഥ സ്നേഹത്തോടെയും നിരന്തരമായ സന്തോഷത്തോടെയും തങ്ങളുടെ ശുശ്രൂഷ നിർവഹിക്കാൻ ആർച്ച് ബിഷപ്പ് ആഹ്വാനം ചെയ്തു. മെത്രാന്റെ സഹകാരികളായി ദൈവജനത്തെ സേവിക്കാനാണ് വൈദികർ വിളിക്കപ്പെട്ടിരിക്കുന്നതെന്നും അവരുടെ പൗരോഹിത്യ ശുശ്രൂഷയിലൂടെ ബിഷപ്പുമായി ഒന്നിക്കുകയാണെന്നും ആർച്ച് ബിഷപ്പ് തന്റെ പ്രസംഗത്തിൽ അനുസ്മരിച്ചു. അതേസമയം നൂറ്റി തൊണ്ണൂറ്റിനാല് വർഷങ്ങൾക്ക് ശേഷം സിയോൾ അതിരൂപത ആയിരം വൈദികർ എന്ന നാഴികക്കല്ലിൽ എത്തിയിരിക്കുകയാണ്. ഇരുപത്തിയാറ് വൈദികരുടെ തിരുപ്പട്ട സ്വീകരണത്തോടെ രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ അടുത്ത ലോക യുവജന ദിനത്തിന് ആതിഥേയത്വം വഹിക്കുന്ന ഏഷ്യൻ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അതിരൂപതയിലെ വൈദികരുടെ എണ്ണം തൊള്ളായിരത്തി എഴുപത്തിനാലിൽ നിന്നും കൃത്യം ആയിരമായി ഉയർന്നുവെന്നത് ശ്രദ്ധേയമാണ്. ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം കൊറിയൻ സഭയിൽ മൊത്തത്തിൽ അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് വൈദികരുണ്ട്. ഇതിൽ ആയിരം പേരും സിയോൾ അതിരൂപതയിൽ നിന്നുള്ളവരാണെന്നത് ശ്രദ്ധേയമാണ്. ഫെബ്രുവരി ഏഴിന് നടന്ന ചടങ്ങിൽ ഒരു ബധിര കൊറിയൻ പുരോഹിതനും തിരുപ്പട്ടം സ്വീകരിച്ചു. ഇതോടെ ഏഷ്യയിലെ തന്നെ നാലാമത്തെയും കൊറിയയിൽ നിന്നുള്ള രണ്ടാമത്തെയും ബധിര പുരോഹിതന്റെ തിരുപ്പട്ട സ്വീകരണത്തിനും സിയോൾ അതിരൂപത സാക്ഷിയായി. ഫാദർ കിങ് ഡോൺ ജൂനാണ് ഈ നിലയിൽ സിയോൾ അതിരൂപതയെ ഉയർത്തിയ വൈദികൻ. ദുർബലരെ സ്നേഹത്തോടെയും കരുണയോടെയും പരിഗണിക്കുന്ന യേശുക്രിസ്തുവിന്റെ ശൈലിയിൽ ബധിര സമൂഹത്തെ സേവിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് ഫാദർ കിം പങ്കുവച്ചു. അതിരൂപതയിലെ ബധിരർക്കുള്ള ആദ്യ ഇടവകയായ എഫാത്ത ഇടവകയുടെ അസിസ്റ്റന്റ് പാസ്റ്ററായി ഫാദർ കിം തന്റെ ആദ്യ പൗരോഹിത്യ ദൗത്യം ആരംഭിക്കും. കൂടാതെ സിയോളിലെ എഹ്വാ സ്കൂളിന്റെ ചാപ്ലെയിനായും സേവനമനുഷ്ഠിക്കും. International desk, Shekinah news.